Hello guys, welcome back to my YouTube channel Crazy Vibes with Andriya. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് സ്റ്റഡി ടിപ്സുമായിട്ടാണ് കേട്ടോ. ഈ ഞാനിപ്പോൾ പറയുന്ന ടിപ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന ക്ലാസ്സുകാർക്കേ പറ്റുള്ളൂ, അവർക്ക് പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. ഏത് ക്ലാസ്സുകാർക്കും പറ്റും കേട്ടോ. പക്ഷേ നിങ്ങളുടെ എക്സാം ടൈം ടേബിളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു രീതി വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് പരീക്ഷയ്ക്ക് ഒരു പതിനാറോ പതിനേഴോ അങ്ങനെ എന്തെങ്കിലും ദിവസങ്ങളുണ്ടാവുള്ളൂ. അല്ലാണ്ട് നമുക്കിനി കുറേ ദിവസങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾ ഏതെങ്കിലും കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടാവും, കുറച്ച് പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പം നിങ്ങൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇതുവരെ പഠിക്കാത്ത സബ്ജക്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പം അങ്ങനെ വേഗം പഠിച്ചു തീർക്കുക. പിന്നെ നിങ്ങളൊരു കാര്യം ഓർക്കുക, എപ്പോഴും നിങ്ങൾ പഠിക്കാനിരിക്കുമ്പം ഒരു ക്ലോക്കോ ടൈം പീസോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അടുത്ത് വെച്ചിട്ടിരിക്കുക. ഒരിക്കലും ഫോൺ വെക്കരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ നമ്മൾ സമയം നോക്കണമെന്ന് പറഞ്ഞ് ഓണാക്കും, അന്നേരമായിരിക്കും എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ കാണുന്നത്. പിന്നെ നമ്മൾ നോട്ടിഫിക്കേഷൻ്റെ പുറകെ പോകും. അപ്പോൾ ഒരു ക്ലോക്കോ ടൈം പീസോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ വെക്കുക. നമ്മൾ ടൈം നോക്കി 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 വേണം പഠിക്കാൻ. കാരണം ഇനി നമുക്ക് കുറേ ദിവസങ്ങളൊന്നുമില്ല, നമുക്ക് കുറച്ച് ടൈം മാത്രമേ ഉള്ളൂ. അപ്പോൾ time is really important. So നമ്മളെപ്പോഴും സമയം നോക്കി പഠിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പഠിക്കാത്ത സബ്ജക്റ്റ് ഇനി പഠിക്കുക. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ എക്സാം ടൈം ടേബിൾ ഉണ്ടല്ലോ, ടൈം ടേബിൾ നന്നായിട്ട് നോക്കുക. ഏറ്റവും ലാസ്റ്റ് പരീക്ഷ ഉള്ളതുണ്ടാവുമല്ലോ, അത് നിങ്ങൾ ഫസ്റ്റ് പഠിക്കുക. സെക്കൻഡ് ലാസ്റ്റ് പരീക്ഷ ഉള്ളത് അടുത്തതായിട്ട് പഠിക്കുക. തേർഡ് ലാസ്റ്റ് പരീക്ഷ ഉള്ളത് അടുത്തതായിട്ട് പഠിക്കുക. അങ്ങനെ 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 ഫസ്റ്റ് പരീക്ഷ വരുന്നത് ഏറ്റവും ലാസ്റ്റായിട്ട് പഠിക്കുക. അപ്പം നമുക്ക് കുറച്ചും കൂടി ടൈം കൂടുതൽ കിട്ടും. അതുമല്ല, നിങ്ങൾ ഇനിയും കുറേ ദിവസം ഉണ്ടല്ലോ, ഇപ്പം പഠിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊന്നുമല്ല കേട്ടോ നിങ്ങൾ പഠിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അടുത്ത് തന്നെ പരീക്ഷയാണ്, നമുക്ക് വേഗം പഠിക്കണം, നന്നായി പഠിക്കണം, അങ്ങനെയൊക്കെ നിങ്ങൾ ഓർക്കാവുള്ളൂ. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഇരുന്ന് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നന്നായിട്ട് പഠിക്കാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുക. ഞാനിപ്പോൾ എഴുന്നേൽക്കുന്നത് അഞ്ച് മണിക്കാണ്. മാക്സിമം നേരത്തെ എഴുന്നേൽക്കാൻ പറ്റുമെങ്കിൽ അത്രയും നേരത്തെ എഴുന്നേൽക്കുക. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് മോനൂസിനോട് ഞാൻ അവിടെ ഇരുന്ന് പഠിക്കാൻ പറഞ്ഞിട്ട് മോനൂസ് എന്നോട് വന്ന് ഡൗട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അവൻ്റെ ഇ വി എസിൽ പഠിക്കാനുണ്ട് സിമ്പിൾസൊക്കെ. അപ്പോൾ അവൻ ആ സിമ്പിൾസൊക്കെ എന്നോട് വന്ന് സംശയമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോനൂസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ. അപ്പോൾ നിങ്ങളങ്ങനെ രാവിലെ എഴുന്നേൽക്കുക, നന്നായിട്ടിപ്പോൾ പഠിക്കുക. ഇപ്പോൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ഒരു എന്താ പറയുക, ഒരു സമാധാനമായിരിക്കും. സാധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വെക്കേഷൻ ടൈമിൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. അയ്യോ അതിനെത്ര മാർക്ക് ഉണ്ടാവും, ഇതിനെത്ര മാർക്ക് ഉണ്ടാവും, അത് ഞാൻ എഴുതിയത് ശരിയായിരിക്കുമോ, ആ ആക്ടിവിറ്റിയിൽ രണ്ടാമത്തത് തെറ്റാണോ, അയ്യോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ടെൻഷനാവും. അങ്ങനെ നമ്മുടെ വെക്കേഷനേ ആകപ്പാടെ കുളമാവും. നന്നായിട്ട് നമുക്ക് എൻജോയ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം നിങ്ങൾ കുറച്ച് കളിക്കുക, ഫോണ് കാണലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളിപ്പം നന്നായിട്ടിരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വെക്കേഷൻ നന്നായിട്ട് അടിച്ചു പൊളിക്കാം. നമുക്ക് ഉറപ്പായിട്ടും ട്രിപ്പിനൊക്കെ പോകേണ്ടതായിരിക്കുമല്ലോ വെക്കേഷന്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും പാരൻസൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ അവിടെ കൊണ്ടുപോകാം ഇവിടെ കൊണ്ടുപോകാം എന്നൊക്കെ. അപ്പോൾ അവിടെ പോയാലെങ്കിലും നമുക്ക് കുറച്ച് സമാധാനത്തോടെ കളിക്കാനൊക്കെ പറ്റണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളപ്പം നന്നായിട്ടിപ്പോൾ പഠിക്കുക, പിന്നെ രാവിലെ എഴുന്നേൽക്കുക, അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ എനിക്കാണ് ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചിട്ട് തുടങ്ങുക. പിന്നെ എല്ലാവരും വെള്ളമൊക്കെ കുടിക്കുക, സ്റ്റേ ഹെൽത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.